Hi all, welcome to a new video. കഴിഞ്ഞ വീഡിയോയിൽ A Very Old Man with Enormous Wings എന്ന ചാപ്റ്ററിൻ്റെ ബ്രീഫ് സമ്മറി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഈ പാഠഭാഗത്തിൻ്റെ ലൈൻ ബൈ ലൈൻ മലയാളം എക്സ്പ്ലനേഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. Let's begin. A Very Old Man with Enormous Wings, Gabriel Garcia Marquez. A very old man, പടുവൃദ്ധനായ ഒരു മനുഷ്യൻ, വിത്ത് ഇനോമസ് വിങ്സ്. ഇനോമസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെരി ഹ്യൂജ്, വളരെ വലിയ എന്നർത്ഥം. വളരെ വലിയ ചിറകുകളുള്ള പടുവൃദ്ധനായ ഒരു മനുഷ്യൻ. ഇതാണ് ടൈറ്റിലിന്റെ മലയാളം. Let's start. The light was weak even at noon. Even at noon, നൂണായിട്ട് പോലും, ഉച്ചയായിട്ട് പോലും the light was weak എന്ന് വെച്ചാൽ നല്ല വെയിലുണ്ടായിരുന്നില്ല. ഉച്ചയായിട്ട് പോലും നല്ല വെയിലുണ്ടായിരുന്നില്ല. ഈ കഥ നടക്കുന്നത് ഒരു കോസ്റ്റൽ ഏരിയയിലാണ്, ഒരു തീരപ്രദേശത്തുള്ള ഒരു ടൗണിലാണ് ഈ കഥ നടക്കുന്നത്. ഉച്ച സമയമാണ്, നല്ല വെയിലില്ല. When Pelayo was coming back to the house, it was hard for him to see what was moving and groaning in the rear of the courtyard. ഇതിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് പെലായോ. പെലായോ വീട്ടിലേക്ക് തിരിച്ചു വരുവാണ്. When Pelayo was coming back to the house, അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് it was hard for him to see, അദ്ദേഹത്തിന് വ്യക്തമായിട്ട് കാണാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. What was moving and groaning, എന്തോ ഒന്ന് മൂവ് ചെയ്യുന്നുണ്ട്, ഗ്രോൺ ചെയ്യുന്നുണ്ട്. മൂവ് അനങ്ങുന്നുണ്ട്, ഗ്രോൺ മുരളുക. എന്തോ ഒന്ന് അനങ്ങുകയും മുരളുകയും ചെയ്യുന്നു. In the rear of the courtyard, എവിടെ വെച്ചിട്ട്? The rear പിൻഭാഗം, ഓഫ് the courtyard മുറ്റത്തിന്റെ, തൻ്റെ വീടിന്റെ മുറ്റത്തിന്റെ പിൻഭാഗം അല്ലെങ്കിൽ പിൻമുറ്റത്ത് എന്തോ ഒന്ന് അനങ്ങുകയും അതേപോലെ ഗ്രോൺ മുരളുകയും ചെയ്യുന്നു. അതെന്താണെന്ന് പെലായോയ്ക്ക് ആദ്യം മനസ്സിലായില്ല. He had to go very close to see that it was an old man, a very old man. He had to go very close to see. അദ്ദേഹത്തിന് വളരെ ക്ലോസ് ആയിട്ട് അടുത്ത് പോവേണ്ടതായിട്ട് വന്നു. To see that it was an old man. എന്തിന്? ടു സീ കാണാൻ, മനസ്സിലാക്കാൻ. It was an old man, അത് അനങ്ങുകയും മുരളുകയും ചെയ്തിരുന്നത് ഒരു ഓൾഡ് മാൻ, വൃദ്ധനായിരുന്നു. എ വെരി ഓൾഡ് മാൻ, ഒരു പടുവൃദ്ധനായ ഒരാളായിരുന്നു പിൻമുറ്റത്ത് അനങ്ങുകയും മുരളുകയും ചെയ്തിരുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് അദ്ദേഹം അടുത്തേക്ക് പോയി. The man was lying face down in the mud. ആ മനുഷ്യൻ എങ്ങനെയാണ് കിടന്നിരുന്നത്? ലൈ കിടക്കുക. എങ്ങനെയാണ് കിടന്നിരുന്നത്? ഫേസ് ഡൗൺ, മുഖം താഴേക്ക് വെച്ചുകൊണ്ട്. ഇൻ the mud, mud ചളി, മുഖം താഴേക്ക് ചളിയിൽ അമർത്തിക്കൊണ്ട് വെച്ചുകൊണ്ടാണ് അയാൾ അവിടെ കിടന്നിരുന്നത്.
In spite of his tremendous efforts, അദ്ദേഹം എഴുന്നേൽക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇൻസ്പൈറ്റ് ഓഫ്, എന്നിട്ട് പോലും, ട്രമൻഡസ് എഫേർട്ട്, വളരെയധികം എഫേർട്ട് ശ്രമിച്ചിരുന്നു എങ്കിലും, the man couldn't get up. ആ മനുഷ്യന് എഴുന്നേൽക്കാൻ പറ്റിയില്ല. മുകളിൽ നിന്ന് വീണതാണ്, എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു, but he couldn't get up. പക്ഷെ അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. Impeded by the enormous wings, impeded by his enormous wings. എന്തുകൊണ്ടാണ് എഴുന്നേൽക്കാൻ കഴിയാതിരുന്നത്? ഇംപീഡഡ്, തടസ്സമുണ്ട് അദ്ദേഹത്തിന്, എഴുന്നേൽക്കാനുള്ള തടസ്സം എന്താണ്? His enormous wings, enormous very huge, wings ചിറകുകൾ. അദ്ദേഹത്തിന്റെ വലിയ ചിറകുകളുടെ ഭാരം ഒരു തടസ്സമായി. അതുകൊണ്ട് അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഈ വൃദ്ധൻ ഒരു സാധാരണ വൃദ്ധനല്ല, വലിയ ചിറകുകളുള്ള ഒരു വൃദ്ധനാണ്. Frightened by the sight, Pelayo ran to get Elisenda, his wife. ഈ കാഴ്ച കണ്ട് ആരായാലും ഭയക്കും. ഫ്രൈറ്റൻഡ്, ഭയന്നിട്ട്, ബൈ the sight, ഈ കാഴ്ച കണ്ട് ഭയന്നിട്ട്, പെലായോ റാൻ, പെലായോ ഓടി. എങ്ങടേക്കാ ഓടിയത്? ടു ഗെറ്റ് എലിസൻഡ, തന്റെ ഭാര്യയായ എലിസൻഡയുടെ അടുത്തെത്താനായിട്ടാണ് ഓടിയത്. She was putting compresses on their sick child. Compresses എന്ന് പറഞ്ഞാൽ പനിയും തലവേദനയൊക്കെ വരുമ്പോൾ നല്ല ചൂടുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ, തുണി വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ശരീരത്തിൽ വെച്ചു കൊടുക്കും. ആ തുണിക്കാണ് കംപ്രസസ് എന്ന് പറയുന്നത്. She was putting compresses on their sick child. പെലായുടെ ഭാര്യ എലിസൻഡ ആ സമയത്ത് എന്ത് ചെയ്യായിരുന്നു? തന്റെ സുഖമില്ലാത്ത കുട്ടിക്ക്, സിക്ക് ചൈൽഡ്, സുഖമില്ലാത്ത കുഞ്ഞിന് അവന്റെ ശരീരത്തിൽ തുണി നനച്ചിട്ട് കൊടുക്കുകയായിരുന്നു ഈ സമയം. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, എലിസൻഡയുടെ പെലായുടെയും കുഞ്ഞിന് സുഖമില്ല എന്ന് മനസ്സിലാക്കാം. He took her to the rear of the courtyard. ഉടനെ തന്നെ അദ്ദേഹം, പെലായോ, ടുക്ക് ഹർ, എലിസൻഡയെ കൊണ്ടുപോയി. എങ്ങോട്ടേക്ക് കൊണ്ടുപോയി? To the rear of the courtyard, മുറ്റത്തിന്റെ പിൻഭാഗത്തേക്ക് കൊണ്ടുപോയി. ഈ വൃദ്ധനായ മനുഷ്യൻ കിടക്കുന്ന ആ ഭാഗത്തേക്ക് കൊണ്ടുപോയി. They both looked at the fallen body. രണ്ടുപേരും എന്ത് ചെയ്തു? Looked at the fallen body. ആ ഫോളൻ ബോഡിയിലേക്ക് ലുക്ഡ് അറ്റ്, നോക്കി നിന്നു. എന്താ ഈ ഫോളൻ? ഫോളൻ മീൻസ് വീഴുന്നു, ഫോ വീഴുന്ന എന്നർത്ഥം. ഫോളൻ ബോഡി, വീണ് കിടക്കുന്ന ശരീരം. അങ്ങനെ താഴെ പതിച്ച, താഴെ വീണ് കിടക്കുന്ന ആ വൃദ്ധ ശരീരത്തിലേക്ക് രണ്ടുപേരും നോക്കി നിന്നു എന്നർത്ഥം. ഇനി അടുത്ത പാരഗ്രാഫിൽ അദ്ദേഹത്തിന്റെ ഈ വൃദ്ധനായ, ചിറകുകളുള്ള വൃദ്ധനായ മനുഷ്യന്റെ ഫിസിക്കൽ അപ്പിയറൻസിനെ കുറിച്ചാണ് പറയുന്നത്. The man was dressed like a rag picker. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം കണ്ടാൽ അദ്ദേഹം ഒരു റാഗ് പിക്കറിനെ പോലെ തോന്നിച്ചു. എന്താ റാഗ് പിക്കർ? വേസ്റ്റ് കളക്ട് ചെയ്യുന്ന ആൾക്കാരെയാണ് റാഗ് പിക്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ കണ്ടാൽ ഒരു റാഗ് പിക്കറാണ്, വേസ്റ്റ് കളക്ട് ചെയ്യുന്ന ഒരാളാണ് എന്ന് തോന്നും. There were only few faded hairs left on his bald skull. There were only a few faded hairs. അദ്ദേഹത്തിന്റെ തലയിൽ അല്പം മുടിയിഴകളെ ബാക്കിയുള്ളൂ. അതും എങ്ങനെയുള്ളതാണ്? Faded hairs. Faded hairs എന്ന് പറഞ്ഞാൽ ഇവിടെ നരച്ച മുടി. ലെഫ്റ്റ് ബാക്കിയാവുക. ഓൺ his bald skull. എന്താണ് ബാൾഡ് എന്ന് പറഞ്ഞാൽ? കഷണ്ടിയുള്ള. ബാൾഡ് സ്കൾ, സ്കൾ തലയോട്ടി എന്നാണ് അർത്ഥം. ഇവിടെ ബാൾഡ് സ്കൾ എന്ന് പറഞ്ഞാൽ കഷണ്ടി തല. അദ്ദേഹത്തിന്റെ കഷണ്ടി തലയിൽ അല്പം നരച്ച മുടി ബാക്കിയിരിപ്പുണ്ട്. And very few teeth in his mouth. അതേപോലെ തന്നെ വെരി ഫ്യൂ ടീത്ത്, വളരെ കുറച്ച് പല്ലുകൾ ബാക്കി കിടപ്പുണ്ട്. ഇൻ his mouth, അദ്ദേഹത്തിന്റെ വായയിൽ. His pitiful condition seemed that of a drenched great grandfather. അദ്ദേഹത്തിന്റെ പിറ്റിഫുൾ കണ്ടീഷൻ കണ്ടാൽ ഇങ്ങനെ തോന്നും. പിറ്റിഫുൾ എന്ന് പറഞ്ഞാൽ ദയനീയമായ. അദ്ദേഹത്തിന്റെ ദയനീയമായ കണ്ടീഷൻ, അവസ്ഥ കണ്ടാൽ എന്ത് തോന്നും? അദ്ദേഹം ഒരു drenched great grandfather. Drenched നനഞ്ഞു കുതിർന്ന എന്നർത്ഥം. ഡ്രഞ്ച്ഡ് ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ, നനഞ്ഞു കുതിർന്ന പടുവൃദ്ധനാണ് അയാളെന്ന് ആ ദയനീയമായ അവസ്ഥയിൽ നമുക്ക് തോന്നും. This took away any sense of grandeur he might have had. This, ഇത്, ഈ ദയനീയമായ കാഴ്ച, ടുക്ക് അവേ റിമൂവ്ഡ് എന്നർത്ഥം, എടുത്തു മാറ്റി. എനി സെൻസ് ഓഫ് ഗ്രാൻഡ്യൂർ, അയാൾക്കൊരു പക്ഷേ എന്തെങ്കിലും ഗ്രാൻഡ്യൂർ ഉണ്ടാവും. ഗ്രാൻഡ്യൂർ എന്ന് പറഞ്ഞാൽ പ്രൗഢി എന്നർത്ഥം. എന്തെങ്കിലും തരത്തിലുള്ള പ്രൗഢി അദ്ദേഹത്തിന് ഉണ്ടായേക്കാം. ആ പ്രൗഢിയൊക്കെ ഈ കാഴ്ചയിൽ ഇല്ലാതെ, അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രൗഢി ഉണ്ടെങ്കിൽ തന്നെ ഈ ദയനീയമായ കാഴ്ചയിൽ അതൊന്നും കാണാനില്ലായിരുന്നു. His huge buzzard wings, dirty and half plucked, were entangled in the mud. പിന്നെ അദ്ദേഹത്തിന്റെ ചിറകുകൾ എങ്ങനെയുള്ളതാണ്? ഹ്യൂജ്, വലിയ ബസാർഡ് വിങ്സ് ആണ്. ബസാർഡ് കഴുകൻ എന്നൊക്കെ അർത്ഥം. കഴുകനെ പോലെയുള്ള, കഴുകൻ്റേത് പോലെയുള്ള വലിയ ചിറകുകളാണ് അദ്ദേഹത്തിൻ്റെത്. ആ ചിറകുകൾ ഡേർട്ടിയാണ്, അഴുക്ക് പുരണ്ടതാണ്. ആൻഡ് ഹാഫ് പ്ലക്ഡ്, പകുതി പറഞ്ഞു പോയതാണ്, പകുതി കീറിപ്പോയ, പകുതി പറഞ്ഞു പോയ അഴുക്ക് പുരണ്ട കഴുകൻ ചിറകുകളാണ് അദ്ദേഹത്തിൻ്റെത്. ആ ചിറകുകൾ were entangled in the mud. അത് മഡിൽ, എൻടാങ്കിൾഡ്, മഡിൽ, ചളിയിൽ പൂണ്ട് കിടക്കുകയാണ്. Okay. They looked at him so long and so closely that Pelayo and Elisenda very soon overcame their surprise.
They looked at him so long. അവർ കുറേ നേരം, സോ ലോങ് കുറേ നേരം, സോ ക്ലോസ്ലി കുറേ അടുത്ത് നിന്നിട്ട് ഈ മനുഷ്യനെ നോക്കി നിന്നു. അങ്ങനെ കുറേ നേരം വളരെ അടുത്ത് നിന്ന് ഈ മനുഷ്യനെ കണ്ടപ്പം Pelayo and Elisenda very soon overcame the surprise. പെട്ടെന്ന് തന്നെ ഇവരുടെ രണ്ടുപേരുടെയും സർപ്രൈസ്, അത്ഭുതം പതുക്കെ പതുക്കെ ഇല്ലാതെയായി. ആദ്യം കണ്ടപ്പോൾ തോന്നിയ അത്ഭുതം ക്രമേണ കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതെയായി. In the end they found him familiar. അവസാനമായ ആയപ്പോഴേക്കും they found him familiar. In the end they found him familiar. അവസാനം ഈ മനുഷ്യനെ അവർക്ക് ഫെമിലിയർ ആയിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. വളരെ പരിചിതനായ ഒരാളായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. His huge sorry then they dared to then they dared speak to him. പിന്നെ ദേ ഡയർഡ്, അവർ ധൈര്യപ്പെട്ടു, ടു സ്പീക്ക് ടു ഹിം, ഈ മനുഷ്യനോട് സംസാരിക്കാനുള്ള ധൈര്യം ക്രമേണ അവർക്ക് രണ്ടുപേർക്കും ഉണ്ടായി. He answered in an incomprehensible dialect with a strong sailor's voice. പക്ഷേ ആ മനുഷ്യൻ, വൃദ്ധൻ, ആൻസർ ചെയ്തത് പെലായോ, എലിസൻഡ ഇവരൊക്കെ ഈ രണ്ടുപേരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ആ വൃദ്ധനായ മനുഷ്യൻ ആൻസർ ചെയ്തിരിക്കുന്നത് ഇൻകോംപ്രിഹെൻസിബിൾ ഡയലക്റ്റിലാണ്. ഇൻകോംപ്രിഹെൻസിബിൾ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയാത്ത. ഡയലക്ട് ഒരു ഭാഷയുടെ പ്രാദേശിക വ്യതിയാനത്തിനെയാണ് നമ്മൾ എന്ത് പറയാ, ഡയലക്റ്റ് എന്ന് പറയാം. ഇപ്പൊ മലയാളം തന്നെ കണ്ണൂർ ഭാഷ എന്നും തൃശ്ശൂർ ഭാഷ എന്നും മലപ്പുറം ഭാഷ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതായത് ഓരോ നാട്ടിൽ സംസാരിക്കുമ്പം ഒരേ ഭാഷയ്ക്ക് പ്രാദേശികമായ വ്യത്യാസവും ഉണ്ടാവും. അതിനെയാണ് നമ്മൾ ഡയലക്റ്റ് എന്ന് പറയുക. ഇവിടെ ഇൻകോംപ്രഹെൻസിബിൾ ഡയലക്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിംപ്ലി മനസ്സിലാക്കാൻ കഴിയാത്ത ഭാഷ, മനസ്സിലാക്കിയെടുക്കാൻ കഴിയാത്ത ഒരു ഭാഷയിൽ ആണ് ആ വൃദ്ധനായ മനുഷ്യൻ ഇവരോട് സംസാരിച്ചത്, അല്ലെങ്കിൽ ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത്. With a strong sailor's voice. അദ്ദേഹത്തിന്റെ ശബ്ദം ഒരു സെയിലറിന്റെ ശബ്ദമായിട്ട് തോന്നി, ഒരു നാവികന്റെ ശബ്ദം. സ്ട്രോങ് സെയിലേഴ്സ് വോയിസ്, നാവികന്റെ ഉറച്ച കരുത്തുള്ള ശബ്ദം പോലെ തോന്നി. അതുകൊണ്ട് they concluded that he was a lonely castaway from some foreign ship wrecked by the storm. ഒരു നാവികന്റെ ശബ്ദം പോലെയൊക്കെ തോന്നിയപ്പം അവരൊരു കാര്യം ഉറപ്പിച്ചു. ദേ കൺക്ലൂഡഡ്, അവർ ജഡ്ജ് ചെയ്തു അല്ലെങ്കിൽ അവർ ഉറപ്പിച്ചു, that he was a lonely castaway, അയാൾ ഒരു കാസ്റ്റ് അവേ ആയിരിക്കും എന്ന് അവർ വിചാരിച്ചു.
കാസ്റ്റ് അവേ എന്ന് പറഞ്ഞാൽ കപ്പൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു വരുന്നയാളിനെയാണ്, സർവൈവ് ചെയ്ത് വരുന്നയാളിനെയാണ് കാസ്റ്റ് അവേ എന്ന് പറയുന്നത്. അപ്പൊ അയാളൊരു ലോൺലി, ഏകാഗിയായ ഒരു മനുഷ്യനാണ്, കപ്പൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു വന്നതാണെന്ന് വിചാരിച്ചു. ഫ്രം സം ഫോറിൻ ഷിപ്പ്, ഏതോ ഒരു വിദേശ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. റക്ഡ് ബൈ the Storm, ഈ വിദേശ കപ്പൽ എന്ത് ചെയ്തിട്ടുണ്ടാവണം? റക്ഡ്, കപ്പൽ തകരുന്നതിനെയാണ് റക്ക് എന്ന് പറയാം. റക്ഡ് ബൈ the Storm, സ്റ്റോമിൽ കൊടുങ്കാറ്റ്, കൊടുങ്കാറ്റത്ത് തകർന്നു പോയ ഒരു വിദേശ കപ്പലിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയെത്തിയ ഒരു ഏകാഗിയായ മനുഷ്യനാണ്, ഒറ്റപ്പെട്ടു പോയ ഒരു വൃദ്ധനാണ് അയാൾ എന്ന് അവർ കൺക്ലൂഡ് ചെയ്തു. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ആ മനുഷ്യന്റെ ശബ്ദം ഒരു സെയിലർ, ഒരു നാവികന്റേതാണെന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ചിറകുകളോട് കൂടിയ വൃദ്ധൻ സാധാരണ ഒരു റിയൽ സിറ്റുവേഷനിൽ നമ്മൾ കാണുകയാണെങ്കിൽ ഉണ്ടായേക്കാവുന്ന അത്ഭുതവും ഞെട്ടലും ഒന്നും ഈ കഥാപാത്രങ്ങൾക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ സമ്മറിയിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ മാജിക്കൽ റിയലിസം എന്ന ഒരു എഴുത്ത് സമ്പ്രദായത്തിന്റെ പ്രത്യേകതയാണെന്ന് മാത്രം മനസ്സിലാക്കുക. Let's go to the next line. Then they called in a neighbour woman to see him. അതിനുശേഷം അവർ called in a neighbour woman, അയൽ അയൽ വീട്ടിലെ ഒരു സ്ത്രീയെ വിളിച്ചു. ടു സീ ഹിം, ഇയാളെ കാണാനായിട്ട്, ഈ വൃദ്ധനെ കാണാൻ കാണിച്ചു കൊടുക്കാനായിട്ട് അയൽ വീട്ടിലെ ഒരു സ്ത്രീയെ വിളിച്ചു. All she needed was one look to show them their mistake. ആ സ്ത്രീക്ക് ഓൾ she needed, ആകെ ആവശ്യമായി വന്നിരു വന്നത് വൺ ലുക്ക്, ഒരൊറ്റ നോട്ടമാണ്. To show them their mistake, ആ ഒറ്റ നോട്ടത്തിലൂടെ ആ അയൽ വീട്ടിലെ സ്ത്രീ, ആ അയൽക്കാരി, ഷോ ദം, അവർക്ക് കാണിച്ചു കൊടുത്തു. അവർക്ക് മീൻസ് എലിസൻഡയ്ക്കും പെലായോക്കും മനസ്സിലാക്കി കൊടുത്തു their mistake, അവരുടെ തെറ്റ്. നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റി, തെറ്റ് പറ്റി, ഇത് കപ്പൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട നാവികനല്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് ഈ അയൽക്കാരിയായ സ്ത്രീക്ക്, ഈ അയൽക്കാരിക്ക് ഒരൊറ്റ നോട്ടമേ ആവശ്യമുണ്ടായുള്ളൂ. അവർ പെട്ടെന്ന് തന്നെ പറഞ്ഞു, "He is an angel," she told them. ആ സ്ത്രീ അവരോടായിട്ട് പറഞ്ഞു, "He is an angel," അദ്ദേഹം ഒരു മാലാഖയാണ് എന്ന് പറഞ്ഞു. He must have been coming for the child. അദ്ദേഹം, ഈ മാലാഖ, must have been coming for the child, ആർക്ക് വേണ്ടി വന്നതാവണം? എലിസന്റയുടെയും പെലായുടെയും കുഞ്ഞിനെ അസുഖത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി വന്നതാവണം ഈ മാലാഖ. But the poor fellow is so old, പക്ഷേ ഈ പാവം മാലാഖ, is so old, വളരെ വൃദ്ധനായ ഒരു മാലാഖയായതുകൊണ്ട്, the rain knocked him down, ആ മഴയത്ത് അതിനെ അതിജീവിക്കാൻ കഴിയാതെ അദ്ദേഹം താഴെ വീണുപോയതാവും എന്ന് ആ സ്ത്രീ പറഞ്ഞു. റെയിൻ നോക്ട് ഹിം ഡൗൺ, നേരിട്ട് അതിന്റെ മലയാളം ആലോചിച്ചു കഴിഞ്ഞാൽ മഴ അദ്ദേഹത്തെ ചവിട്ടി താഴെയിട്ടു എന്നാണ് അർത്ഥം. ശക്തമായ മഴയിൽ അതിജീവിക്കാൻ കഴിയാതെ വൃദ്ധനായ മാലാ മാലാഖ താഴെ വീണുപോയതാണ് എന്ന് ആ സ്ത്രീ വളരെ ധാരണയോടുകൂടി ഉറപ്പിച്ച് പറഞ്ഞു. On the following day, everyone knew that a flesh and blood angel was held captive in Pelayo's house. ഉടനെ തന്നെ ഈ വാർത്ത നാടറിയുകയാണ്. The following day, തൊട്ടടുത്ത ദിവസം, എവ്രി വൺ ന്യൂ, എല്ലാവരും, ന്യൂ അറിഞ്ഞു, that a flesh and blood angel, flesh and blood എന്ന് പറഞ്ഞാൽ ഒറിജിനൽ, യഥാർത്ഥത്തിലുള്ള, ശരിക്കുമുള്ള എന്നർത്ഥം. മാംസവും രക്തവുമുള്ള എന്ന് പറഞ്ഞാൽ ഒറിജിനൽ എന്നർത്ഥം. A flesh and blood angel, ഒരു ഒറിജിനൽ മാലാഖ, was held captive. Held captive എന്ന് പറഞ്ഞാൽ തടവിലാക്കി. ഇൻ പെലായോസ് ഹൗസ്, പെലായോയുടെ വീട്ടിൽ ഒരു യഥാർത്ഥ മാലാഖയെ തടവിൽ വെച്ചിരിക്കുന്നു എന്ന വാർത്ത തൊട്ടടുത്ത ദിവസം എല്ലാവരിലും എത്തി, എല്ലാവരും അറിഞ്ഞു. Pelayo watched him watched over him all afternoon from the kitchen, armed with his bailiff's club. Pelayo watched over him. Pelayo എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? ഈ വൃദ്ധനെ, ചിറകുകളുള്ള ആ വൃദ്ധനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം ആ വൃദ്ധനെ നിരീക്ഷിച്ചു. ഓൾ ആഫ്റ്റർനൂൺ, ആഫ്റ്റർനൂൺ മുഴുവൻ ആ വൃദ്ധനെ നിരീക്ഷിച്ചു. എവിടെ നിന്നാണ് നിരീക്ഷിച്ചത്? ഫ്രം the kitchen, അടുക്കളയിൽ നിന്നും. Armed with with his bailiff's club. അടുക്കളയിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പം അത് അയാൾ അയാളുടെ കയ്യിൽ എന്തുണ്ടായിരുന്നു? പെലായുടെ കയ്യിൽ ബെയ്ലിഫ്സ് ക്ലബ് ഉണ്ടായിരുന്നു. ബെയ്ലിഫ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തൊഴിലാണ് ബെയിൽ. അദ്ദേഹം ഒരു ബെയ്ലിഫാണ്. ബെയ്ലിഫ് എന്ന് പറഞ്ഞാൽ ഒരു കോടതിയിലൊരു ഉദ്യോഗസ്ഥനാണ് ബെയ്ലിഫ് എന്ന് പറയുന്നത്. യു എസിലൊക്കെ കോടതിയിലെ എന്താണ് നിയമം എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി അപ്പോയിന്റ് ചെയ്ത ഉദ്യോഗസ്ഥനെയാണ് എന്ത് പറയാ? ബെയ്ലിഫ്. അതേപോലെ ടാക്സ് കളക്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ ബെയ്ലിഫ് എന്ന് പറയും. അപ്പൊ ബെയ്ലിഫ് ന്റെ കയ്യിൽ, ബെയ്ലിഫ് ആ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ എപ്പോഴും പോലീസിന്റെ ലാത്തി പോലെ ഒരു വടി കാണും. അതിനെയാണ് ഇവിടെ ബെയ്ലിഫ്സ് ക്ലബ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബെയ്ലിഫ്സ് ക്ലബ് ആ സ്റ്റിക്ക് കയ്യിൽ വെച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നുകൊണ്ട് ആ വൃദ്ധനെ നിരീക്ഷിച്ചു. Before going to bed, he dragged him out of the mud and locked him up with the hens in the chicken coop. Before going to bed, കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട്, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? പെലായോ എന്ത് ചെയ്തു? He dragged him, അദ്ദേഹം ആ വൃദ്ധനെ ഡ്രാഗ് ചെയ്തു, ആ ചളിയിൽ നിന്നും വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഔട്ട് ഓഫ് the mud, ചളിയിൽ നിന്നും എങ്ങോട്ടേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി? ചിക്കൻ കൂപ്പിലേക്ക്. എന്താണ് ചിക്കൻ കൂപ്പ് എന്ന് പറഞ്ഞാൽ? കോഴിക്കൂട്. കോഴിക്കൂട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോയി. എന്നിട്ട് ലോക്ക്ഡ് ഹിം അപ്പ്, അദ്ദേഹത്തെ പൂട്ടിയിട്ടു. വിത്ത് the hens, എന്തിന്റെ കൂടെ? കോഴികളുടെ കൂടെ. ഇൻ the chicken coop, കോഴിക്കൂട്ടിൽ കോഴികളുടെ കൂടെ ഈ വൃദ്ധനായ മനുഷ്യനെ പൂട്ടിയിട്ടു.
A short time afterward, the child woke up without a fever and with a desire to eat. A short time afterward, അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ the child woke up, അവരുടെ കുഞ്ഞ് ഉണർന്നു. തുടക്കത്തിൽ നമ്മൾ കണ്ടിരുന്നു അസുഖബാധ ബാധിതനാണ് കുഞ്ഞ്. അസുഖം ബാധിച്ച കുഞ്ഞ് ഉണർന്നു. വിതൗട്ട് എ ഫീവർ, എന്തില്ലാതെ? ഫീവർ ഇല്ലാതെ, പനിയില്ലാതെ. പനിച്ചിട്ട് തുണി നനച്ചിട്ട് കൊടുക്കുകയായിരുന്നു. ആ കുട്ടി അല്പം പോലും പനിയില്ലാതെ ഉണർന്നു. And with a desire to eat. എങ്ങനെയാണ് ഉണർന്നത്? പനിയില്ലാതെ, ഡിസയർ ആഗ്രഹത്തോടെ, ടു ഈറ്റ് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹത്തോടെ പനിയില്ലാതെ ആ കുട്ടി ഉണർന്നു. Then they felt magnanimous. അപ്പൊ അവർക്ക് വല്ലാത്ത ദയ തോന്നി. മാഗ്നാനിമസ് മീൻസ് ദയ തോന്നുക. They felt kindness towards him. അയാളോട് വല്ലാത്ത ഒരു ദയ, ആ വൃദ്ധനോട് വല്ലാത്ത ദയ തോന്നി. കാരണം അദ്ദേഹം കാരണമാണ് തൻ്റെ കുഞ്ഞിന് അസുഖം മാറിയത്. They decided to put the angel on a raft with fresh water and provisions for three days and leave him to his fate on the on the high seas. They decided. അപ്പോൾ അവർ തീരുമാനിച്ചു. അവരെന്ന് പറഞ്ഞാൽ പെലായോ, പെലായോയുടെ ഭാര്യ എലിസൻഡ, രണ്ടുപേരും തീരുമാനിച്ചു to put the put the angel on a raft. ഈ ഏഞ്ചലിനെ ഒരു റാഫ്റ്റിൽ, റാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ചങ്ങാടം, ഒരു ചങ്ങാടത്തിൽ പറഞ്ഞയക്കാൻ വേണ്ടി തീരുമാനിച്ചു. With fresh water and provisions. ഒരു ചങ്ങാടത്തിൽ ഇരുത്തിയിട്ട് കടലിലേക്ക് വിടാൻ വേണ്ടി തീരുമാനിച്ചു. ഫ്രഷ് വാട്ടർ ആൻഡ് പ്രൊവിഷൻസ്, അതിൽ കുടിക്കാനുള്ള വെള്ളം, ഫ്രഷ് വാട്ടർ ശുദ്ധജലം, പ്രൊവിഷൻസ് ഭക്ഷണങ്ങൾ, ഫോർ ത്രീ ഡേയ്സ് മൂന്ന് ദിവസത്തേക്ക് കഴിക്കാനുള്ള ഭക്ഷണവും ശുദ്ധജലവും വെച്ചുകൊണ്ട് ആ ചങ്ങാടത്തിൽ ഒരു ചങ്ങാടത്തിൽ കയറ്റി അദ്ദേഹത്തെ, ആ വൃദ്ധനായ മനുഷ്യനെ കടലിൽ ഉപേക്ഷിക്കാൻ അവർ തീരുമാനിച്ചു. And leave him to his fate on the high seas. എങ്ങോട്ടേക്കാണ് വിടുന്നത്? ടു his fate, അദ്ദേഹത്തിന്റെ വിധിക്ക് വിട്ടുകൊടുക്കുകയാണ് ആ മനുഷ്യനെ. On the high sea. High seas ഇവിടെ ഉദ്ദേശിച്ചത് ആഴക്കടൽ. അപ്പോൾ ആഴക്കടലിലേക്ക് അയാളെ ചങ്ങാടത്തിൽ കയറ്റി പറഞ്ഞയക്കാനും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വിധിക്ക് വിട്ടുകൊടുക്കാനുമായിട്ട് ആ ദമ്പതികൾ തീരുമാനിച്ചു. But when they went out into the courtyard at, at the first light of dawn, they found the whole neighborhood in front of the chicken coop having fun with the angel. പക്ഷേ when they went out in the courtyard, അവരടുത്ത ദിവസം ഉണർന്നപ്പം അവരങ്ങോട്ട് പോയി? കോർട്ട്യാർഡ്, മുറ്റത്തേക്ക് പോയി ഈ വൃദ്ധനെ കാണാനായിട്ട്. At the first light of dawn, അത് എപ്പോൾ എഴുന്നേറ്റു? ഫസ്റ്റ് ലൈറ്റ് ഓഫ് ഡോൺ, അതിരാവിലെ പ്രഭാതത്തിൽ, ഫസ്റ്റ് ലൈറ്റ് ഓഫ് ഡോൺ, പ്രഭാതത്തിലെ ആദ്യത്തെ സൂര്യപ്രകാശം ഏൽക്കുന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞാൽ അതിരാവിലെ അവർ എഴുന്നേറ്റ് വേഗം കോർട്ട്യാർഡിലേക്ക്, മുറ്റത്തേക്ക് ഈ വൃദ്ധനെ കാണാനായിട്ട് പോയി. They found the whole neighbourhood in front of the chicken coop. പക്ഷേ അവരെന്താ കണ്ടത്? The whole neighbourhood, ആ അയൽപ്രദേശത്തുള്ള മുഴുവൻ മനുഷ്യരും in front of the chicken coop, chicken കൂപ്പിന്റെ മുമ്പിലാണ്, കോഴിക്കൂടിന്റെ മുമ്പിലാണ്. Having fun with the angel. അവരെന്ത് ചെയ്യുന്നുണ്ട്? Having fun with the angel. ആ ഏഞ്ചലുമായി, ആ മാലാഖയുമായി അവർ എന്താണ് രസിച്ചിരിക്കുകയാണ്. അവർ ടു have fun എന്ന് പറഞ്ഞാൽ അവർ രസിച്ചിരിക്കുക എന്നർത്ഥം. അപ്പം എങ്ങനെയാണ് അവർ രസിക്കുന്നത്? കല്ലോ കമ്പോ ഒക്കെ എടുത്ത് എറിഞ്ഞിട്ടും മറ്റുമാണ് അവർ രസിക്കുന്നത്. അങ്ങനെ ആ മാലാഖയെ ആസ്വദിച്ചുകൊണ്ട് തൻ്റെ അയൽപ്രദേശത്തിലത്തെ മുഴുവൻ ആൾക്കാരും അവിടെ എത്തിയിട്ടുണ്ട് എന്ന് പെലായോ കണ്ടു. The visitors were tossing him things to eat through the openings in the coop. ഈ വിസിറ്റേഴ്സ്, സന്ദർശകർ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? They were tossing him things to eat. Tossing എറിഞ്ഞു കൊടുക്കുക, തിങ്സ് ടു ഈറ്റ് തിന്നാനായിട്ട് തിന്നാനായിട്ട് കാര്യങ്ങൾ എറിഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. Through the openings in the coop, കൂപ്പിലെ ഓപ്പണിങ്സിലൂടെ, കൂപ്പിലെ, കൂപ്പ് മീൻസ് കോഴിക്കൂട്ടിലെ ദ്വാരങ്ങളിലൂടെ, വിടവുകളിലൂടെ അവരെന്തെറിഞ്ഞു കൊടുത്തു? അയാൾക്ക് ഭക്ഷണം എറിഞ്ഞു കൊടുത്തു. It was as if he were in a supernatural creature but a circus animal. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഓടിക്കൂടിയ കാണാൻ വേണ്ടി അവിടെ എത്തിയ ആൾക്കാരൊന്നും ഈ മനുഷ്യനെ സൂപ്പർ നാച്ചുറലായ ഒരാളെ കാണുമ്പോൾ ഉണ്ടാവുന്ന അത്ഭുതത്തോടു കൂടിയൊന്നുമല്ല നോക്കുന്നത്. അവരാരും ഇദ്ദേഹത്തെ supernatural creature, creature means ജീവി, സൂപ്പർ നാച്ചുറൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നാച്ചുറൽ അല്ലാത്ത, അഭൗമമായ, അസാധാരണമായ എന്നൊക്കെ അർത്ഥം. ഒരു അസാധാരണമായ അഭൗമമായ ഒരു ജീവിയെ കണ്ടു എന്ന പോലെയല്ല അവരുടെ reaction. But a circus animal, ഒരു സർക്കസ് അനിമലിനെ കണ്ടതുപോലെ, ഒരു സർക്കസ് മൃഗത്തെ കണ്ടതുപോലെയാണ് അവർ റിയാക്ട് ചെയ്തത്, ഈ കാണികൾ റിയാക്ട് ചെയ്തത്. The news of the captive angel spread with great rapidity. ഈ ന്യൂസ്, ഈ വാർത്ത, the captive Angel, തടവിലാക്കപ്പെട്ട മാലാഖയെക്കുറിച്ചുള്ള വാർത്ത, സ്പ്രെഡ് വ്യാപിച്ചു, വിത്ത് ഗ്രേറ്റ് റാപ്പിഡിറ്റി വളരെ വേഗത്തിൽ, ഗ്രേറ്റ് റാപ്പിഡിറ്റി ഫാസ്റ്റ്, വളരെ വേഗത്തിൽ ഈ വാർത്ത നാടെങ്ങും വ്യാപിച്ചു.
After few hours the courtyard had the bustle of a market place. After few hours, കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും the courtyard, ആ മുറ്റം ഒരു മാർക്കറ്റ് പ്ലേസ് പോലെ ശബ്ദമുഖരിതമായിട്ട് മാറി. ആ മുറ്റം അറ്റ് the ബസിൽ, ബസിൽ എന്ന് പറഞ്ഞാൽ ശബ്ദം, നോയ്സ് എന്നർത്ഥം, ഓഫ് എ മാർക്കറ്റ് പ്ലേസ്, ഒരു മാർക്കറ്റ് പ്ലേസിന്റെ ഒരു ചന്തയിൽ ഉണ്ടാകുന്ന ശബ്ദകോലാഹലങ്ങൾ ഇവിടെ കേൾക്കാൻ കഴിഞ്ഞു, ആ മുറ്റത്ത് കേൾക്കാൻ കഴിഞ്ഞു. അത്രയധികം ആളുകൾ അവിടെ തടിച്ചുകൂടി. The couple had to call in troops to disperse the mob. അവസാനം ഈ കപ്പിളിന്, ഈ ദമ്പതികൾക്ക്, എലിസൻഡയ്ക്കും പെലായോയ്ക്കും എന്ത് ചെയ്യേണ്ടി വന്നു? കോൾഡ് ഇൻ ട്രൂപ്സ്, സൈന്യത്തെ വിളിക്കേണ്ടി വിളിക്കേണ്ടതായിട്ട് വന്നു. ടു ഡിസ്പേഴ്സ് the mob, ആ മോബിനെ പിരി പിരിച്ചുവിടാനായിട്ട്. ഡിസ്പേഴ്സ് പിരിച്ചുവിടുക, മോബ് ആൾക്കൂട്ടം. ഡിസോർഡറായ ഒരാൾക്കൂട്ടത്തിനെയാണ് നമ്മളെന്ത് പറയുക? മോബ്. അല്ലാതെ ഒരു അല്ലാത്ത ഒരു ആൾക്കൂട്ടത്തെ, പീസ്ഫുൾ ആയ ഒരു ആൾക്കൂട്ടത്തെ നമ്മൾ ക്രൗഡ് എന്നാണ് വിളിക്കുക. ഡിസോർഡറായ, വയലന്റ് ആയ അങ്ങനെയൊക്കെയുള്ള ആൾക്കൂട്ടത്തിനെയാണ് നമ്മൾ മോബ് എന്ന് വിളിക്കുക. അപ്പൊ ഈ ആൾക്കൂട്ടത്തെ പിരിച്ചുവിടാനായിട്ട് ആ ദമ്പതികൾക്ക് സൈന്യത്തെ വിളിക്കേണ്ടതായിട്ട്, ട്രൂപ്പിനെ വിളിക്കേണ്ടതായിട്ട് വന്നു. They got the idea of fencing in the yard and charging five cents for admission to see the angel. അങ്ങനെ അവർക്കൊരു ആശയം തോന്നുകയാണ്, ഇത് പണമാക്കി മാറ്റാം, ഈ ഒരു അവസരത്തെ പണമാക്കി മാറ്റാം എന്നവർ തീരുമാനിക്കുകയും സന്ദർശകർക്ക് ഫീസ് നിശ്ചയിക്കുകയും ചെയ്തു. ഈ മനുഷ്യനെ, ഈ ചിറകുള്ള വൃദ്ധനെ കാണണമെങ്കിൽ ഫൈവ് സെന്റ്, അഞ്ച് സെന്റ് നൽകണം എന്ന്, ഫീസായിട്ട് നൽകണം എന്നും അവർ തീരുമാനിച്ചു. They got the idea, അവർക്കൊരാശയം തോന്നി. ഫെൻസിങ് ഇൻ the yard, അവർ അവിടെ വേലി കെട്ടി, ആ മുറ്റത്ത് വേലി ഫെൻസ് ചെയ്തു, വേലി കെട്ടി. ആൻഡ് ചാർജിങ് ഫൈവ് സെന്റ്, എന്നിട്ട് ഫൈവ് സെന്റ്, അഞ്ച് സെന്റ് നൽകണമെന്ന് പറഞ്ഞു. For admission to see the angel, ഈ ഏഞ്ചലിനെ കാണാനുള്ള അഡ്മിഷൻ ഫീ ആയിട്ട് അഞ്ച് സെന്റ് നൽകണം എന്ന് പറഞ്ഞു. The curious came from far away. വളരെ ക്യൂരിയസ് ആയ, ക്യൂരിയസ് മീൻസ് ജിജ്ഞാസയുള്ള മനുഷ്യർ, ആകാംക്ഷയുള്ള എന്നൊക്കെ അർത്ഥം. ഈ ജിജ്ഞാസയുള്ള ആൾക്കാർ കെയിം ഫ്രം ഫാർ അവേ, വളരെ ദൂര പ്രദേശങ്ങളിൽ നിന്നൊക്കെ വന്നു. The most unfortunate invalids on earth came in search of health. ഇതേ സമയത്ത് ക്രോണിക് ഇൽനെസ് ഉള്ള ആളുകളൊക്കെ, ദീർഘകാലമായിട്ട് മാറാത്ത അസുഖമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകും. അവരൊക്കെ ഈ മനുഷ്യന്റെ, ഈ വൃദ്ധനായ മാലാഖയുടെ അനുഗ്രഹം കിട്ടിയേക്കും, തങ്ങളുടെ അസുഖം മാറിയേക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് വരാൻ തുടങ്ങി. The most unfortunate invalids means ഏറ്റവും നിർഭാഗ്യവാന്മാരായ അസുഖക്കാർ. ഇൻവാലിഡ് എന്ന് പറഞ്ഞാൽ ദീർഘകാലമായി അസുഖമുള്ള ആൾക്കാർ.
അപ്പം ഈ ലോകത്തെ ഏറ്റവും നിർഭാഗ്യവാന്മാരായ ദീർഘകാലമായി അസുഖബാധിതരായ ആൾക്കാരൊക്കെ came in search of health, അങ്ങോട്ട് വന്നു, ആ മനുഷ്യനെ കാണാനായിട്ട് വന്നു. ഇൻ സെർച്ച് ഓഫ് ഹെൽത്ത്, അവരെന്തന്വേഷിച്ചാണ് വരുന്നത്? നഷ്ടപ്പെട്ടു പോയ തങ്ങളുടെ ആരോഗ്യം അന്വേഷിച്ചുകൊണ്ട് വീണ്ടെടുക്കാനായിട്ട് അങ്ങനെയും കുറെ ആൾക്കാർ ഈ മനുഷ്യന്റെ അടുത്തേക്ക് എത്തുകയാണ്. Pelayo and Elisenda were happy with fatigue. Pelayo എലിസൻഡയും fatigue ആയിപ്പോയി. ഫാറ്റിഗ് തളരുക, ക്ഷീണം ഉണ്ടാവുക. പക്ഷെ അവരുടെ ക്ഷീണത്തിൽ അവർ സന്തോഷവാന്മാരായിരുന്നു. ക്ഷീണത്തിൽ സന്തോഷവാന്മാരായിരുന്നു പറഞ്ഞാൽ ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ മാനേജ് ചെയ്യുന്ന ക്ഷീണം അവർക്കുണ്ടായിരുന്നു. പക്ഷെ അതവർക്ക് ഒരുപാട് സമ്പത്ത്, പണം ഉണ്ടാക്കി കൊടുത്തു. അതുകൊണ്ട് തന്നെ ആ ക്ഷീണം അവർ അവർക്ക് സന്തോഷമായിരുന്നു. In less than a week they had crammed their rooms with money. In less than a week, ഒരാഴ്ചയായില്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ they had crammed their rooms. Crammed means filled, നിറയ്ക്കുക. ഒരാഴ്ചയ്ക്കുള്ളിൽ അവർ അവരുടെ റൂംസ്, മുറികൾ ക്രാംഡ്, നിറച്ചു. എന്തുകൊണ്ട് നിറച്ചു? വിത്ത് മണി. ഒരാഴ്ചക്കകം അവർ അവരുടെ മുറികൾ പണം കൊണ്ട് നിറച്ചു. Still the line of pilgrims waiting their turn to enter reached beyond the horizon. അപ്പോഴും the line of pilgrims, അപ്പോഴും the line of pilgrims, pilgrims എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തീർത്ഥാടകർ. ഇതൊരു തീർത്ഥാടന സ്ഥലമായിട്ട് മാറുകയും അവിടത്തേക്ക് തീർത്ഥാടകരായിട്ട് ആളുകൾ ഒഴുകിയെത്താനൊക്കെ തുടങ്ങി. അങ്ങനെ the line of pilgrims, അവിടെ വരുന്ന തീർത്ഥാടകരുടെ നിര, അത് ഞാൻ നീണ്ടു നീണ്ടുപോയി. Waiting their turn, waiting their turn, തങ്ങളുടെ ടേൺ, അവസരം കാത്തു നിൽക്കുന്ന പിൽഗ്രിംസ്, പിൽഗ്രിംസിന്റെ ലൈൻ അത് reached beyond the horizon, reached beyond the horizon, ചക്രവാളങ്ങൾക്കപ്പുറത്തോളം എത്തി. ചുരുക്കി പറഞ്ഞാൽ അവിടെ കാണാനെത്തുന്ന പിൽഗ്രിംസ്, തീർത്ഥാടകരുടെ ക്യൂ വളരെ വലുതായിരുന്നു എന്നർത്ഥം.